ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
പതിനാറ് വയസ്സുകാരനെ കാറിൽ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ചവർ പിടിയിൽ. പതിനാറ് വയസ്സുകാരനെ കാറിൽ തട്ടിക്കൊണ്ടുപോയി ഉപദ്രവിച്ചവർ അറസ്റ്റിലായി. പള്ളിപ്പുറം ചെറായി തൃക്കടിപ്പള്ളി ഭാഗത്ത് കല്ലൂർ വീട്ടിൽ ജിതിൻ മുപ്പത്തിയഞ്ച്, പള്ളിപ്പുറം ചെറായി തൃക്കടിപ്പാടി ഭാഗത്ത് പുത്തമ്പുരയ്ക്കൽ വീട്ടിൽ ജിജു നാൽപ്പത്തിമൂന്ന്, പള്ളിപ്പുറം ചെറായി കടവുങ്കൽ വീട്ടിൽ ഹരിശങ്കർ ഇരുപത്തിയാറ് എന്നിവരെയാണ് വടക്കേക്കര പോലീസ് അറസ്റ്റ് ചെയ്തത്. രണ്ട് കുട്ടികൾ തമ്മിലുണ്ടായ പ്രശ്നങ്ങളെ തുടർന്നുള്ള വൈരാഗ്യത്തിലാണ് വിദ്യാർത്ഥിയെ തട്ടിക്കൊണ്ടുപോയി ദേഹോപദ്രവമേൽപ്പിക്കണമെന്ന പ്രതികൾക്ക് ഉദ്ദേശമുണ്ടായത്. കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ ഇരുകൂട്ടരുടെയും രക്ഷകർത്താക്കൾ അധ്യാപകരുടെ സാന്നിധ്യത്തിൽ സംസാരിച്ചെങ്കിലും ഒത്തുതീർപ്പായില്ല. തുടർന്ന് പ്രതികൾ ഒരു ഇന്നോവ കാറുമായി പറയാട് ഭാഗത്ത് വന്ന് വിദ്യാർത്ഥിയെ ഫോണിൽ വിളിച്ച് പറയാട് ഭാഗത്തേക്ക് പോരാൻ നിർദ്ദേശിച്ചു. വന്നില്ലെങ്കിൽ വീട്ടിൽ കയറി ആക്രമിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി. തുടർന്ന് പറയാട് ഭാഗത്തെത്തിയ കുട്ടിയെ കാറിലിരുന്ന മൂന്ന് പ്രതികളും കൂടി ബലം പ്രയോഗിച്ച് കാറിലേക്ക് വലിച്ചു കയറ്റി മാല്യങ്കര മുനമ്പം റോഡെ ഓടിച്ച് ചെറായിപ്പാടം ഭാഗത്തേക്ക് കൊണ്ടുപോയി. കാറിൽ വെച്ച് കുട്ടിയെ ദേഹോപദ്രവമേൽപ്പിക്കുകയും കുട്ടിയോട് സ്കൂളിൽ നിന്ന് നിർബന്ധമായി ടി സി വാങ്ങിപ്പോകണമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. തുടർന്ന് അവർ കുട്ടിയുമായി മുനമ്പം പോലീസ് സ്റ്റേഷൻ പരിസരത്ത് വരികയും ആ സമയം കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ വിവരമറിഞ്ഞ് വടക്കേക്കര പോലീസ് പിന്തുടർന്ന് സമയബന്ധിതമായി മുനമ്പത്തെത്തി കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ കാറിൽ പ്രതികൾക്കൊപ്പം കുട്ടിയെ കണ്ടെത്തുകയുമായിരുന്നു. കുട്ടിയെ തട്ടിക്കൊണ്ടുപോകാൻ ഉപയോഗിച്ച ഇന്നോവ കാറും പോലീസ് കസ്റ്റഡിയിലെടുത്തു. അന്വേഷണ സംഘത്തിൽ വടക്കേക്കര inspector K R Biju, sub ഇൻസ്പെക്ടർമാരായ P K Vinod, V M Razak, T S Girish, Abhilash Jayakrishnan, senior civil police ഓഫീസർമാരായ P D Praveendas, P B Srikanth, Sethunath, Aneesh Kumar, Naveen C John, Jinumon എന്നിവരാണ് ഉണ്ടായിരുന്നത്. NEWS bureau, Paravur.